I സാറെന്ത് വലിയ കണക്കൊക്കെ എഴുതി? ആ അന്നത്തെ കണക്കല്ലേ?
ആ ഇന്നലത്തെ ഇന്നലത്തെ കണക്ക് തരണ്ടേ, നിങ്ങൾ നോക്കണ്ടേ, കാശ് തന്നല്ലേ കണക്ക് നോക്കിയതാ.
ആ
ഞങ്ങൾ നോക്കി നോക്കി കുഴപ്പമില്ല, ഒരുമാതിരി ശരിയുണ്ട്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഒരു ഇതിലൊരു ഒരു കേസ് കേട്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ശരിയായില്ലേ? നോടെ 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 അല്ല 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 ഓക്കെ ഓക്കെ
ഏഹ് എന്താ അത്?
അല്ല ഇതെന്ത്
ജി എം ജി എം അമ്പത് രൂപ, എന്താ സംഭവം? അത് മാത്രമേ അതിങ്ങനെ
അതെന്തൊരു പരിപാടി? ആ ഇത് ഗ്രേസ് മാർക്ക് ഇട്ടാ നിങ്ങള് നീറ്റ് എക്സാം പോലെ.
അതെ അല്ല, നിങ്ങൾ നിങ്ങളുടെ ജി എം എന്ന് പറഞ്ഞിട്ട് അമ്പത് രൂപ.
അല്ല, അത് നീറ്റ് എക്സാമിൽ അങ്ങനെയാണല്ലോ.
ഓ അത് ശരി, അത് ശരി, അങ്ങനെ അപ്പൊ നോക്കണ്ടതാണ്. അപ്പൊ ഒന്നുകൂടി നോക്കണ്ടതാ ഈ G M.
ആ N T A നടത്തിയ നീറ്റ് പരീക്ഷയിൽ ഗുജറാത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി അഞ്ച് മാർക്ക് നേടി. നീറ്റ് അഖിലേന്ത്യാ റാങ്കിങ്ങിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്. എൻ സി ആർ ടി നടത്തുന്ന ആ കുട്ടിയുടെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയുടെ മാർക്ക് ഫിസിക്സ് ഇരുപത്തൊന്ന്, കെമിസ്ട്രി മുപ്പത്തൊന്ന്, ബയോളജി മുപ്പത്തൊമ്പത്. ഇത് ഇതുകൊണ്ട് പറയല്ല, ഇപ്പോൾ നിരവധിയായ ആരോപണങ്ങൾ ഇതുമായി വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായി യോഗ്യതയില്ലാത്ത പല കുട്ടികൾക്കും കിട്ടുന്നു എന്നുള്ളത് സത്യമാകുന്നതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞത്. പല ആരോപണങ്ങളല്ല, അഞ്ചാരോപണങ്ങൾ കൃത്യമായി. ഇതെന്തിനാണ് അത് കൊടുക്കുന്നതെന്ന് മനസ്സിലായ?
ആ അല്ല, അതാണ് ചിലപ്പോ.
അതാണ് അവിടെയാണ് പ്രശ്നം.
ആ
വലിയ ആശങ്കയിലാണ്.
അതെ, ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ എൻ ടി എ ഒരു പബ്ലിക് നോട്ടിഫിക്കേഷൻ അയച്ചിരുന്നെങ്കിൽ എനിക്കും പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ലോസ് ആയിട്ടുണ്ട്. അതും എൻ ടി എ തരാൻ വേണ്ടി നോക്കണം. അതായത് അങ്ങനെ എന്താക്കിയിട്ടുണ്ടെങ്കിൽ നോക്കണം. അപ്പോൾ അത്ര എത്രയൊക്കെ മാർക്ക് വാങ്ങിയിട്ടും കേരളത്തിൽ ഒരിടത്തും സീറ്റില്ല എന്ന് പറയുമ്പം അത് പറയുമ്പോൾ കുറച്ച് സങ്കടമുണ്ട്.
ഈ അപാകതയുണ്ട്, നമ്മൾ വല്ലാണ്ട് സംശയിക്കുന്നുണ്ട്.
ഉണ്ട്. അതായത് ആകെ മൊത്തം പ്രശ്നമാണ്. അത് പ്രധാനമായിട്ട് ഗ്രേസ് മാർക്കാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഗ്രേസ് മാർക്ക് ആയിരത്തി അറുന്നൂറോളം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ആറ് കുട്ടികൾക്ക് അത് കാരണം ഫുൾ മാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അത് സമയം വൈകിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ ഒരുപാട് കുട്ടികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹരായ കുട്ടികളുണ്ട്.
ആ നിങ്ങൾ വൈകി കണക്ക് തന്നോണ്ടാണോ ഇനി
സാർ ഒരു ഒരു നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് നമ്മളവിടെ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ചെറിയ ചെറിയ വിവാദങ്ങൾ, വലിയ വിവാദങ്ങളല്ല. ഇവിടെ വിവാദം ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം?
ഈ കണക്ക് അവസാനിപ്പിച്ചു?
നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അടിവസ്ത്രം അഴിപ്പിച്ചു എന്ന് കേന്ദ്രം ചെയ്താൽ ഇവിടെ വിവാദവും. ലജ്ജിക്കൂ കേരളമേ. നമുക്കൊരു പൊതുധാരണയുണ്ട്, കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യാലും അത് വളരെ ഡീസൻ്റ് ആയിരിക്കും, വളരെ വലുതായിരിക്കും എന്നുള്ള പൊതുധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു വിവാദങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാലും അത് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റാറ്. ഇവിടെ എസ് എൽ സി എക്സാമിനാകാനും എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ വലിയ വാർത്തയാണ്. ഇന്ന് ഉത്തരേന്ത്യയിലുള്ള പല കുട്ടികളും അത് റിപ്പോർട്ട് ചെയ്യാണ്. എന്ന് വെച്ചാൽ അവർ സ്വയം വന്ന് റിപ്പോർട്ട് ചെയ്യാണ്.
उन्हीं के मेल पे दोबारा रिप्लाई मेल भेजा और हमने एक फैक्स फाइल करा कि अगर बच्चे का ओ एम आर फटा है तो आप उसको प्लीज़ फटा हुआ ओ एम आर ही उसको कम से कम उसका ओ एम आर तो दिखाया जाए। तो ये तो हमारा सक्सेसफुली रजिस्टर हो गया और मुझे ट्वेंटी फोर आवर्स के अंदर मेरा ओ एम आर मुझे मिल गया।
മാധ്യമങ്ങളില്ല, മാധ്യമങ്ങളില്ല.
സ്വയം വന്നിട്ടാണ് അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അത് വന്നിരിക്കണ ആദ്യം.
സ്വയം വന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് റിപ്പോർട്ട് ചെയ്യാണ്. അതിൽ ഗ്രേസ് മാർക്ക് ഏറ്റവും ഏറ്റവും വളരെ നീചമായിട്ടുള്ള, ഏറ്റവും മോശമായിട്ടുള്ള, എവിടെ നിന്ന് വന്നു ഈ ഗ്രേസ് മാർക്ക്?
എന്താ നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ എങ്ങനെയാണ്? നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ്? തൃശ്ശൂർ പൂരം പോലെയാണ് വാർത്തകൾ ചെയ്യുക. ഒരു വാർത്ത വരുമ്പോ വാർത്തേനെ എടുത്തു വെച്ചു എന്ന് വെച്ചാൽ കണിമംഗല ശാസ്താവ് വരുന്നു, കണിമംഗല ശാസ്താവ് വന്നു കേറുന്നു, ചെറിയ പൂരം കേറുന്നു, ശ്രീമൂല സ്ഥലത്ത് വരുന്നു, പൂരം നടത്തുന്നു, അതിന് അപ്പുറത്തേക്ക് ചെറുപൂരങ്ങളുടെ വരവിങ്ങനെ ഘോഷയാത്രയായിട്ട് വരുന്നു. ഒരു വാർത്ത അങ്ങനെയല്ലേ ഡെവലപ്പ് ചെയ്യുക. ലാസ്റ്റ് വെടിക്കെട്ട് പൂരം, എന്നിട്ടും തീരില്ലേ, പിന്നെയും രണ്ടാമതും പൂരം ആവർത്തിക്കുന്നു, ആവർത്തനങ്ങൾ ഒരു വട്ടം കൂടി നടക്കുന്നു, രാത്രി ഗംഭീര വെടിക്കെട്ട്.
പോരോ
ഇങ്ങനെ വാർത്ത ചെയ്യുന്ന മാധ്യമങ്ങള് ഇത് മറ്റേ അയ്യോ എന്ത് ചെയ്യാം ഒരു നീറ്റ് എക്സാമിൽ എന്തോ എന്ന് വെച്ചാൽ കേരളത്തിലെ മാധ്യമ
ആരോപണം ഉന്നയിച്ചു മാത്രമേ ഉള്ളൂ, അത് വേറൊന്നും അല്ല. പക്ഷെ ഇന്ന് മാതൃഭൂമി കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിട്ടോ. എന്നിട്ട് മാതൃഭൂമിയിൽ കൃത്യമായിട്ട് വലിയ ഹെഡ്ലൈനിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ല മാതൃഭൂമി എന്ന് മനോരമ എഴുതിയിട്ടില്ല.
ആ ആ ആ അതെ സൂപ്പർ.
മനോരമ സുപ്രീം കോടതി കേസിൽ അത് വളരെ ഒരു ചെറിയ വാർത്തയാണ് കൊടുത്തുള്ളൂ.
അതെ, കോർട്ട് കോർട്ടാണ് ഡയറക്റ്റ് ഇത് എന്താ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കോർട്ട് ചോദിച്ചിട്ടുണ്ട്. എന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കോർട്ട്.
സാർ എത്ര കുട്ടികളെ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് തന്നെ ഇതിപ്പോ തമിഴ്നാട്, കർണാടക, നമ്മൾ കേരളത്തിൽ അതുമാത്രം അതിനെതിരെയുള്ള വിവാദം മുഴങ്ങി വന്നില്ല.
ആ ഇവര് പറ്റിക്കുന്നതല്ലേ? ആ
മാധ്യമപ്രവർത്തകരോടാണ് എന്താണോ വാർത്ത വിവാദമാക്കേണ്ടത്, എന്താണോ വാർത്ത വളർത്തേണ്ടത്.
അല്ല, ആ ഒരു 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 പെൺകുട്ടിയുടെ ഒരു സോഷ്യൽ മീഡിയ അതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് മാർക്കിന്റെ ഘടന എങ്ങനെയാണ്, ഈ ഇങ്ങനത്തെ ഓഡ് മാർക്സ് ചില മാർക്കുകളൊന്നും വരാൻ പാടില്ല.
ഇപ്പൊ ഘടന വരാൻ പാടില്ല.
ഒന്ന് അത് പറയുമ്പോഴാണ് ഇവർ ഗ്രേസ് മാർക്ക് കൊടുത്തു പറയുന്നത്.
അത് ആർക്ക് കൊടുത്തു?
വൈകി വന്ന് സമയം കിട്ടിയില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നവർക്ക് സമയം ചിലവർക്കൊക്കെ വൈകി വന്നവർക്ക്, അത് സമയം കിട്ടാത്തവർക്കോ വേറെ ഡിലേ ചെയ്തോ അങ്ങനെ ഇല്ല, നിയമമില്ല.
അല്ല ആർക്ക് കൊടുത്തു? ആ അത് പറയണേ. അങ്ങനെയില്ല, അങ്ങനെയില്ല. ഇനിയിപ്പോ അത് കേരളമാണ് ചെയ്തത്. പിണറായി വിജയൻ രാജിവെക്കൂ,
രാജിവെക്കൂ, ആ ലജ്ജിക്കൂ, തലതാത്തു ഒക്കെ വരും.
ലജ്ജിക്കൂ, തല താഴ്ത്തു, ഇതൊന്നുമില്ല. എന്താണിത്? ഇല്ലെങ്കിലും മാധ്യമപ്രവർത്തകർ പറഞ്ഞില്ലെങ്കിലും കേരള ജനത ജനതയ്ക്ക് ഇത് അറിയുന്നുണ്ട്, അറിയേണ്ടതാണ്. ഓരോ
ഇത് ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണ്ട. നമ്മൾ ഒരു കാര്യം അറിഞ്ഞു, ഇത്രയും കാലമായിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന്റെ മദർ ഫാദർ ഉണ്ടോ അവനൊരു ബാറുണ്ട്, നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞു.
അല്ലല്ല, ടി വി പ്രസാദ് അന്വേഷണാത്മക മാത്രം മാധ്യമ പ്രവർത്തനം, അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം ഒരാളും കൊണ്ടുവന്നില്ല.
ഇത് ഇത് ഏഹ് ഇത് അറിഞ്ഞിട്ടോ? സത്യം പറഞ്ഞ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. ഇത് ആ ആ കൊണ്ടുവന്നില്ല. ഇത് അതാണ് അത്രയും കരുതലോടുകൂടി ഇവരത് ഇതാക്കി.
അതാകാനും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, അതുപോലെ വീണ വിജയൻ, വീണ വിജയന്റെ അയലോക്കത്തുള്ള ആള്,
ഇതെങ്ങാനും കൂടിയ ബാലകൃഷ്ണൻ മകനാ. ആ ആ അയാൾ കഥാള്. അങ്ങനെയാണെങ്കിൽ എന്തായാലും കഥ ആരും അറിഞ്ഞില്ലല്ലോ. അത് ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്.
അതെ അതെ
ഇയാളൊരു ഒരു അഡ്മിനാണ്, ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാണെന്നൊക്കെയാണ് ഇപ്പൊ പത്രത്തിൽ വരുന്നത്.
അഡ്മിനാണ്. അടിപൊളി അടിപൊളി അടിപൊളി.
അഡ്മിനാണെന്ന് അറിഞ്ഞില്ലോ.
അതാണ്.
ഇങ്ങനെ അഡ്മിൻ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അതെ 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 പൊളിച്ചേനെ.
ഇപ്പൊ എങ്ങാനും ഇവരുടെ ഇപ്പോഴത്തെ ഏതെങ്കിലും മന്ത്രിമാരുടെ മകൻ
എന്ത് കഷ്ടല്ലേ, ഒരു ടു ടു പോയിന്റ് ബാർക്കോഴ ടു പോയിന്റ് അടിപൊളി.
ടു പോയിന്റോ ഇപ്പോഴും ബാർക്കോഴ. ഇന്നലെ യൂത്ത് കോൺഗ്രസ് അതിന് വേണ്ടി സംഘർഷം ഉണ്ടാക്കി പോയിട്ട് ആ ബാർക്കോഴാന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇത് എന്ത് ബാർക്കോഴയാണ്.
അല്ല, അത് ഇന്ന് മുതലുണ്ടാവില്ല, ഇന്ന് മുതലുണ്ടാവില്ല. എന്ന് വെച്ചാല് എന്തായാലും സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ ബിജു പവിത്ര, നന്ദി, നമസ്കാരം.
മദൻ ഗോപാൽ, നമസ്കാരം.